Arrivals Men Apparels near Town Square, Wandoor.
Chokkad T K colony വനമേഖലയിൽ ചെറിയ മഴ ലഭിച്ചത് ആശ്വാസമായി. ഇതോടെ കോട്ടപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്ത് കുഴികളിൽ വെള്ളം നിറഞ്ഞു. ഒരു മാസത്തിലേറെയായി വറ്റി വരണ്ട ചോലയിൽ തെളിനീരൊഴുകി. കാട്ടുചോല വറ്റിയതിനെ തുടർന്ന് കാട്ടുജീവികൾ വെള്ളം കിട്ടാതെ വലഞ്ഞിരുന്നു. ചോലയിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം താൽക്കാലിക അനുഗ്രഹമായാണ് ഇപ്പോൾ നീരൊഴുക്ക് തുടങ്ങിയിട്ടുള്ളത്. നൂറുകണക്കിന് കുടുംബങ്ങൾ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്നതും ഈ ചോലയെ തന്നെയാണ്. കാർഷിക ആവശ്യങ്ങൾക്ക് ചോലയിലെ വെള്ളം ഉപയോഗിക്കുന്നത് കാരണം അവശേഷിച്ചിരുന്ന വെള്ളം കൂടി വറ്റിയിരുന്നു. ഇതുകാരണം ചോലയിലെ ജലപൈപ്പുകൾ ഇതുകാരണം ചോലയിലെ ജലപൈപ്പുകൾ നാട്ടുകാർ എടുത്തുമാറ്റിയതും വെള്ളമൊഴുകാൻ കാരണമായി. കുടിനീർ മലിനമാക്കുന്നത് തടയുന്നതിനായി വനമേഖലയിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം നിരോധിച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി വനമേഖലയിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ കനത്ത മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Chokkad.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.